ഓണാഘോഷത്തോടൊപ്പം ഒരു സൈക്കിൾ റൈഡായാലോ? എങ്കിലിതാ ബ്രാൻഡഡ് സൈക്കിളുകളുടെ വലിയ ഷോറൂം ഒരുക്കിക്കൊണ്ട് മേപ്പാടം കൽത്തൊട്ടിയിൽ അൽ ഫാരിസ് സൈക്കിൾ മാർട്ട്. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ തിളക്കവുമായി നവീകരിച്ച പുതിയ ഷോറൂം അൽഫാരിസ് സൈക്കിൾ മാർട്ട്, പിള്ളിക്കട ബിൽഡിംഗ്, കൽത്തൊട്ടി, മേപ്പാടം.
വടക്കാഞ്ചേരി നഗരസഭയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. പേപ്പലക്കോട്, മങ്കര പ്രദേശങ്ങളിലാണ് ഇത്തവണ കാട്ടാനകൾ ഭീതി പരത്തിയത്. വടക്കാഞ്ചേരി നഗരസഭയിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. ഇത് തുടർച്ചയായ രണ്ടാം ദിവസമാണ് മേഖലയിൽ കാട്ടാനകൾ എത്തുന്നത്. ഇന്നു പുലർച്ചെയോടെ പതിനഞ്ചാം ഡിവിഷനിലെ പേപ്പലക്കോട് ഭാഗത്താണ് കാട്ടാനക്കൂട്ടമിറങ്ങിയത്. റബ്ബർ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളികൾ ആനപ്പേടി കാരണം ജോലി ചെയ്യാതെ മടങ്ങിപ്പോയി. കഴിഞ്ഞ ദിവസം പുലർച്ചെ പതിനേഴാം ഡിവിഷനിലെ മങ്കര ലക്ഷ്യമിട് ഉന്നതിക്ക് സമീപവും കാട്ടാനകൾ എത്തിയിരുന്നു. റബ്ബർ കൃഷി ചെയ്യാനാവാത്ത അവസ്ഥയാണെന്ന് കർഷകർ പറയുന്നു. അതേസമയം റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടു. തുടർച്ചയായി കാടിറങ്ങുന്ന കാട്ടാന ശല്യം കാരണം നാട്ടുകാരും കർഷകരും ദുരിതത്തിലാണ്. News desk C C V.